ബഹ്റിനിൽ പതിനൊന്ന് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി മലയാളികൾ കടന്നു കളഞ്ഞതായി വ്യാപകമായ പരാതി ഉയർന്നിരിക്കുകയാണ്. ട്രേഡിംഗിന്റെ പേരിൽ ചെക്ക് നൽകിയാണ് ആളുകളെ കബളിപ്പിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ചോളം സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നുമായി അഞ്ച് ലക്ഷം ദിനാർ തട്ടിയെടുത്തുവെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിപ്പോൾ ഓരോ ദിവസം ചെല്ലും തോറും ഇവർ നൽകിയ ചെക്ക് മടങ്ങുന്ന സാഹചര്യത്തിലാണ് പല ആളുകളും പരാതിയുമായി രംഗത്ത് വരുന്നത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ പരാതിക്കാരുടെ എണ്ണവും തട്ടിച്ച തുകയുടെ എണ്ണവുമെല്ലാം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ബഹ്റൈൻ വാർത്തയുമായി ഈ തട്ടിപ്പിനിരയായ ധാരാളം ആളുകൾ നേരിട്ട് സംസാരിച്ചു. അവരുടെ പക്കൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ എങ്ങനെയാണ്? കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷം മുൻപാണ് സീഫ് ഏരിയയിൽ general trading and contracting licensing എന്നുള്ള രീതിയിൽ ഈ ഒരു കമ്പനി ഒരു ലക്ഷറി ഓഫീസിന്റെ സെറ്റപ്പിലൊക്കെ പ്രവർത്തനം ആരംഭിക്കുന്നത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ട്രാവൽ ഏജൻസികൾ, ഹോട്ടലുകൾ, കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റും മെറ്റീരിയൽസും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന കമ്പനികൾ, ചിക്കൻ ഫുഡ് ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന മറ്റ് സ്ഥാപനങ്ങൾ, ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ സ്ഥാപനങ്ങൾ, കമ്പ്യൂട്ടർ ഷോപ്പുകൾ, ഇവരെയൊക്കെ ടാർഗറ്റ് ചെയ്താണ് ഇവരുടെ ഒരു ഓപ്പറേഷൻ നടക്കുന്നത്. ഈ പറയുന്ന എല്ലാ മേഖലകളിലും ഇവരുടെ ഒരു മോഡ് ഓഫ് ഓപ്പറേഷൻ സെയിം ആയിരുന്നു. ആദ്യം ഇവർ റെഡി ക്യാഷ് കൊടുത്താണ് ഈ പറഞ്ഞ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിയിരുന്നത്. അപ്പം തന്നെ വളരെ ഒരു ട്രാൻസ്പെറൻ്റ് ആയ ഒരു വിശ്വാസം ഇവർ ആർജിച്ചെടുക്കുകയാണ്. പിന്നീട് ഒരു രണ്ടാഴ്ചത്തെ കാലാവധി പറഞ്ഞുകൊണ്ടുള്ള ചെക്ക് നൽകുന്നു. ആ ചെക്ക് വളരെ പ്രോപ്പറായിട്ട് തന്നെ പാസ്സാക്കും. അതോടുകൂടി ബന്ധം കുറച്ചുകൂടി അടുക്കുകയാണ്. അതിനുശേഷം വലിയൊരു ഓർഡറാണ് കൊടുക്കുന്നത്. അപ്പോൾ ചെക്കിന്റെ കാലാവധി ഒരു മാസത്തേക്ക് എന്നുള്ളൊരു എക്സ്റ്റൻഷൻ എടുക്കും. അതും കൃത്യമായി തന്നെ ചെക്ക് പാസ്സാവും. അതോടുകൂടി ഇരു കൂട്ടരും തമ്മിലുള്ള ബന്ധം അവിടെ ദൃഢമാവുകയാണ്. ഇത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് കൂടുതൽ ക്രെഡിറ്റിൽ സാധനങ്ങൾ എടുക്കുന്ന ഒരു രീതിയായിരുന്നു അത്രേ. അത് മാത്രമല്ല, ഇവിടെ ഒരുപാട് വർഷങ്ങളായിട്ട് ട്രാവൽ ഏജൻസിയൊക്കെ നടത്തുന്ന ആളുകളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത്, ആദ്യം ഒരു വിസ എടുക്കാനെന്നുള്ള രീതിയിൽ ഇവർ അപ്രോച്ച് ചെയ്യുന്നു. പിന്നീട് രണ്ട് എയർ ടിക്കറ്റ്, അങ്ങനെ അതൊക്കെ വളരെ ക്ലിയറായി പണം കൊടുത്ത് വളരെ നീറ്റായി ബിസിനസ് മുന്നോട്ട് പോവുകയാണ്. പിന്നീട് ബൾക്കായി എയർ ടിക്കറ്റ് പർച്ചേസ് ചെയ്ത ശേഷം ചെക്കാണ് അവിടെ കൊടുക്കുന്നത്. ഈ ടിക്കറ്റുകളൊക്കെ സീസൺ വരുന്ന സമയത്ത് ഇവർ കുറഞ്ഞ വിലയ്ക്ക് മറിച്ച് വിറ്റും കുറേ പണം ഉണ്ടാക്കിയിട്ടുണ്ട് അത്രേ. ഇങ്ങനെ പല രീതിയിലാണ് ഈ പറയുന്ന ആളുകൾ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ചെക്ക് മടങ്ങിയപ്പോൾ അത് അന്വേഷിക്കാനായി പോകുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇവരുടെ ഈ ഓഫീസ് തന്നെ പൂട്ടിയിട്ടിരിക്കുന്നു. ഇവർ ലീസിനെടുത്തൊരു ഗോഡൗൺ സെറ്റപ്പ് ഉണ്ടായിരുന്നു. അവിടെ നിന്നും ഒറ്റ രാത്രി കൊണ്ടാണ് അവിടെ സ്റ്റോക്ക് ചെയ്തിരുന്ന സാധനങ്ങളും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള അവരുടെ സ്റ്റാഫും ഈ കമ്പനിയുടെ ഓണേഴ്സും എല്ലാം ഒറ്റ രാത്രി കൊണ്ട് അപ്രത്യക്ഷമായിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ ഒരു തട്ടിപ്പിനിരയായ ആളുകളെല്ലാവരും ചേർന്ന് ഇപ്പൊ സംഘടിച്ചൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി നിയമപരമായി തന്നെ ഇതിനെ നേരിടാൻ ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. അതിന്റെ പ്രാരംഭ നടപടികളൊക്കെ ആരംഭിച്ചും കഴിഞ്ഞു. പോലീസിലും എംബസിയിലും നോർക്കയിലും ഒക്കെ എല്ലാ എക്സ്ട്രീമിലും അവർ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ അന്വേഷണവും ഊർജിതമായി നടക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ ഒരു കേസിൽ ഇൻവോൾവ് ആയിട്ടുള്ള കമ്പനിയെയോ അല്ലെങ്കിൽ അതിൽ പെട്ടിട്ടുള്ള വ്യക്തികളുടെയൊന്നും വിവരങ്ങൾ നമ്മളിപ്പോൾ പുറത്തു വിടാത്തത് മറ്റൊന്നും കൊണ്ടല്ല, നിയമപരമായ രീതിയിൽ അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അത് നൂറ് ശതമാനവും തെളിയിച്ച് പ്രതികളെ പിടികൂടി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ വിവരങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. കാരണം ഇനി ഇങ്ങനെ ഒരു സംഭവം ഈ രാജ്യത്ത് ഉണ്ടാവാതിരിക്കാൻ തന്നെ.
മറ്റൊന്നും കൊണ്ടല്ല, നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെയാണെങ്കിലും സ്വദേശികൾക്കിടയിൽ പോലും ഏറ്റവും വിശ്വാസ്യത ആർജിച്ചിട്ടുള്ള ഒരു സമൂഹമാണ് നമ്മൾ മലയാളികളുടേത്. അപ്പോൾ അതിന് കളങ്കം വരുത്തുന്ന തരത്തിൽ, കറയുണ്ടാക്കുന്ന തരത്തിലുള്ള ചില ഇത്തരം ആളുകളുടെ പ്രവർത്തനങ്ങൾ വളരെ ദുഃഖകരമാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തിയ ആളുകൾ നിയമത്തിന്റെ കുരുക്കിൽ വീഴുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി bahrain vartha നിങ്ങൾക്കൊപ്പം ഉണ്ടാകും.